Hello guys, welcome back to my channel. ഇന്നിപ്പോൾ എന്താണ് കറിവേപ്പിലയും തക്കാളിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിച്ചണിലെന്ന് വിചാരിക്കണ്ട, നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ്. ഇതിന് ഇതൊക്കെ വേണമെന്ന് ചോദിച്ചാൽ കറിവേപ്പില വേണം, തക്കാളിയുടെ ആവശ്യമൊന്നുമില്ല. അവിടെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിൽ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കുമ്പോഴത്തേനും ആദ്യം നമുക്ക് ചിക്കൻ എന്താണ്ട് കഴുകി നല്ല കുട്ടപ്പനാക്കി വെച്ചേക്കുവാണ്. ഇനിയിപ്പം ഇവനൊന്ന് മേക്കപ്പ് ചെയ്തെടുക്കണം അല്ലേ. അപ്പോൾ ഇതാണ്ടേ ചിക്കന് വേണ്ട ഓരോരോ സാധനങ്ങളായിട്ട് നമുക്കതിന് പൂശിക്കൊടുക്കാം. ഇത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഫ്രൈ ആണ്. അപ്പോൾ ഇതിന് ആദ്യം തന്നെ നമ്മൾ ശകലം ഉപ്പ് ചേർക്കുവാണ് കേട്ടോ. ഇതുണ്ട് ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിന് ലാസ്റ്റ് ഒരു ചെറിയൊരു സോസ് ആക്കിയിട്ട് അതിലിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതിൽ ഇത്തിരി ഉപ്പ് ചേർക്കേണ്ടതുകൊണ്ട് ഇതിലിപ്പോൾ ഇത്രയും മതിയാവും. ഇതാണ്ട് ആദ്യം തന്നെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം കേട്ടോ. കുറച്ച് ചേർത്തോളൂ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നല്ല ഫ്ലേവർ അല്ലേ. ഇതാണ്ട് മുളക് പൊടി, ഇതൊക്കെ അളവ് പറഞ്ഞു തരാ വെച്ചാൽ ഞാനൊക്കെ എൻ്റെ കൈയളവാണേ ചേർക്കണത്. അപ്പം അതുകൊണ്ട് കുറച്ച് മുളക് പൊടി വേണം, ഇത്തിരി മഞ്ഞൾപ്പൊടി വേണം. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഇടുവാണേ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ അടുത്തത് പെരിഞ്ജീരകപ്പൊടിയാണ് ചേർക്കാൻ പോണേ. പെരിഞ്ജീരകപ്പൊടി ചേർക്കുവാണേ. ആ ചിക്കനിൽ പെരിഞ്ജീരകപ്പൊടി ആകുമ്പോഴത്തേനും കുറച്ച് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തിരി പെരി പെരിഞ്ജീരകപ്പൊടി എന്താണ്ട്. ഇനി അടുത്തത് വന്നിട്ട് കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർക്കണേ. ഫ്രഷ് കുരുമുളക് വാങ്ങിച്ച് പൊടിച്ചേക്കുന്നതാണേ. എന്നിട്ട് അതിൽ മിൽക്കി മിസ്റ്റിൻ്റെ തൈര് ചേർക്കുന്നുണ്ട്. അതാകുമ്പോഴത്തേനും അധികം പുളിപ്പുണ്ടാവില്ല, എന്നാലും നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾ കുറച്ച് നേരം മസാലയൊക്കെ പിടിപ്പിച്ച് വെക്കുമ്പോഴത്തേനും ചിക്കൻ സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ തൈര് ചേർക്കണേ. ഇച്ചിരിയും കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതാ ഇനിയിപ്പം നമ്മൾ മലയാളികൾക്ക് എന്ത് തന്നെയായാലും നമ്മുടെ ഫുഡിൽ ലേശം കറിവേപ്പില ഇല്ലാഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടില്ല. അപ്പോൾ അതാണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടു. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുവാണേ മസാല.
നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫോർക്ക് വെച്ചിട്ട് ഇതിനെ ഒന്ന് കുത്തി കൊടുക്കും. ഇടയ്ക്കിടെ ഓരോ കുത്തിട്ട് കൊടുത്താൽ നമ്മളിപ്പോൾ ഇത് അരമണിക്കൂർ മാറ്റി വെച്ചേക്കും. ആ സമയം കൊണ്ട് ചിക്കൻ്റെ ഉള്ളിലേക്ക് അങ്ങ് മസാല ഇറങ്ങും കേട്ടോ. അപ്പോൾ നല്ലൊരു മസാല പിടിച്ച ചിക്കൻ ഫ്രൈ തന്നെ നമുക്ക് കിട്ടും. ഇത് നമ്മൾ ഫോർക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മറ്റേ വശം തിരിച്ചിട്ടിട്ട് നമ്മൾ കുത്തി കൊടുക്കും. എന്നിട്ട് ഒരു അരമണിക്കൂർ അവിടെ വെച്ചേക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് മറ്റേ സ്പെഷ്യൽ മസാല ആക്കുമ്പോഴത്തേനും കാണിച്ചു തരാമേ. മസാല പിടിപ്പിച്ച ചിക്കൻ ഒരു മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ്ട് ഇനി ഫ്രൈ ചെയ്തെടുക്കണം നമുക്ക്. ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടുപ്പ് കത്തിച്ചു. ഇനി എണ്ണ ചൂടാക്കാം. ഇതുണ്ട്, ഒത്തിരി എണ്ണ ഒഴിക്കുന്നില്ല, കാര്യം വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഒരു തവണ ഫ്രൈ ചെയ്തത് ഞാൻ പിന്നെ വീണ്ടും ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുണ്ട് ചിക്കൻ ഓരോന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ചിക്കൻ പീസ് നമ്മൾ ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് വെക്കുകയാണ്. ഒരു കൈ കൊണ്ട് ക്യാമറയും പിടിച്ച് മറു കൈ കൊണ്ട് വെക്കുന്നതുകൊണ്ടാണ് ക്യാമറ ഒലഞ്ഞൊലഞ്ഞ് പോണത്. ഇനി ഇത് ഫ്രൈ ഫ്രൈ ആവട്ടെ, അതിനുശേഷം കാണിക്കാമേ. പിന്നെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിക്കോട്ടെ. ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാ കുറച്ചിങ്ങനെ ഡീപ്പായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഒരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇതിപ്പോൾ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ് എടുക്കണേ കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ എണ്ണ തന്നെ അവിടെ വെച്ചിട്ട് അത് ചൂടാക്കിയിട്ട് ഇനി അതിന് വേണ്ട ഓരോ കാര്യങ്ങളായിട്ട് ചേർക്കാൻ പോവാണേ. ഇതപ്പോൾ ഇതിൽ ഇതിനകത്തോട്ട് നമ്മൾ ഹണി ചേർക്കുകയാണ് കേട്ടോ. വേണ്ടത് മാത്രം ചേർക്കുക, ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ചിക്കൻ്റെ ടേസ്റ്റ് മാറും. അപ്പം അതുകൊണ്ട് കുറച്ച് ഹണി ചേർക്കുക, അത് വേറെ തന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഹണി ചേർത്തിട്ട് ആ എണ്ണ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത് ആ എണ്ണയും ഹണിയുമായിട്ട് അങ്ങ് മിക്സ് ആക്കുകയാണ്.
ഇതാ ഫ്ലെയിം ഒത്തിരി കൂട്ടി വെക്കണ്ട കേട്ടോ, അതപ്പോൾ തന്നെ ചൂടായിട്ട് കണ്ടില്ലേ ആ ബബിൾസ് വരുന്ന കണ്ടില്ലേ, ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചില്ലി ഫ്ലേക്സ് ചേർക്കുകയാണ് കേട്ടോ. ഇനി അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. കുറച്ച് മുളക് പൊടി, അതെന്തിനാണെന്ന് വെച്ചാൽ ഒരു കളറിന് വേണ്ടിയിട്ടാണ്. സോസിന് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ചിക്കനിലോട്ട് അങ്ങ് നന്നായിട്ട് മിക്സായി വരും അത്. ഇതിപ്പോൾ കണ്ടില്ലേ നല്ലൊരു നിറം വന്നില്ലേ ആ മുളക് പൗഡർ ഇട്ടതിന് ശേഷം. മുളക് പൗഡർ ഇട്ടതിന് ശേഷം അത് എണ്ണയും ഹണിയുമായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു ഗ്ലൈസിങ്ങും നല്ലോണം കളർ ചേഞ്ചും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നു. ഇതും ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നു. ഇതിപ്പോൾ കണ്ടില്ലേ നല്ല റെഡ് കളറായിട്ടില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ശകലം വിനീഗർ, ഒരു ലേശം മതിയാവും കേട്ടോ, മതി. നമുക്ക് വേണമെങ്കിൽ സോയാ സോസ് ആഡ് ചെയ്യാം, പക്ഷെ ഞാനിന്ന് വിനീഗറാണ് ചേർത്തിട്ടുള്ളത്.
കട്ടിയായതുകൊണ്ട്.
ഇതാ മിക്സായിട്ട് നല്ല ബബിളായിട്ട് വരുന്നു കണ്ടില്ലേ. ഇനിയിപ്പം കുറച്ച് ഒരു രണ്ട് സ്പൂണ് പോലെ വെള്ളം ചേർക്കുക. അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണേ, ഡയറക്റ്റ് പച്ചവെള്ളം ആഡ് ചെയ്യരുത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തിനാ വെള്ളം ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഇത്തിരി വലിയ വലിയ പീസായിട്ടാണല്ലോ എടുത്തേക്കുന്നത്. അപ്പം അതിന് ശരിക്കായിട്ടൊന്ന് കോട്ട് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി വെള്ളം ചേർത്തത് കേട്ടോ. അപ്പം അതിനകത്തോട്ട് ഇതാ മല്ലിയില കട്ട് ചെയ്തിടുവാണേ. മല്ലിയില നമ്മൾ കുനുകുനാ കട്ട് ചെയ്തിട്ട് ഞാൻ ഡയറക്റ്റ് ഇതാ കത്രിക വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് ആഡ് ചെയ്യുവാണ്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണേ ഈ മല്ലിയിലയും കൂടിയൊക്കെ ചേർത്തിട്ട്. ഇപ്പോൾ കണ്ടില്ലേ കളറ്, നമ്മളിപ്പം കടയിലൊക്കെ ആണെങ്കിൽ അവർ ഫുഡ് കളർ ആഡ് ചെയ്യുമായിരിക്കും. നമുക്ക് ഫുഡ് കളറിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ റെഡ് കളറുണ്ട്. അപ്പോൾ എന്നിട്ട് ഇനിയിപ്പോൾ നമ്മളിതിനകത്തോട്ട് ചിക്കൻ ആഡ് ചെയ്യുന്നു. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഓരോരോ പീസ് ചിക്കനായിട്ട് ചേർക്കണം. ചിക്കൻ കുറച്ച് നന്നായിട്ട് ആക്കിയത് തന്നെയാണ് കാര്യം. ഇപ്പോൾ ഈ സോസിനകത്ത് കിടക്കുമ്പോൾ ഒന്നുകൂടെ സോഫ്റ്റ് ആവും. അപ്പം ഒരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ചെയ്തത്. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് ഇടുന്നു. നന്നായിട്ട് അതിനെ ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ, സോസ് എല്ലായിടത്തും അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ആ സോസിനകത്ത് ചിക്കൻ എല്ലാം കൂടിയിട്ട് ഇത് നല്ലൊരു തിളക്കം കാണുന്നില്ലേ ചിക്കന്, നല്ല ഗ്ലോസി ആയിട്ടുള്ള ചിക്കൻ.
കണ്ടില്ലേ, ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്ലോവോട് കൂടിയുള്ള ചിക്കൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സോസിന് നമ്മൾ ലാസ്റ്റ് തയ്യാറാക്കിയ സോസ് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം ആണേ. മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് പറയാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കും കേട്ടോ.